ഈ സാധനം എന്തുവാന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് ബേഗിൾ കട്ടർ. ഇതാണ് നമ്മുടെ ബേഗിള്. സാധാരണ രീതിയിൽ നമ്മൾ കടയിൽ ബേഗിൾ കട്ട് ചെയ്ത് തരാൻ പറഞ്ഞാൽ അവർ കട്ട് ചെയ്ത് തരും. പക്ഷെങ്കിൽ നമ്മൾ പിന്നെ കട്ട് ചെയ്യാതെ കിട്ടുന്ന സാഹചര്യത്തിൽ നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് ഇത് കട്ട് ചെയ്യാൻ വേണ്ടി ആമസോണിൽ കൂടെ വാങ്ങിച്ച ഒരു ബേഗിൾ കട്ടറാണിത്. ഞാനിത് യൂസ് ചെയ്തിട്ടില്ല, ആദ്യമായിട്ടാണ് യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ ഇതിനകത്താണ് ബേഗിൾ വെക്കേണ്ടത്. സാധാരണ രീതിയിലുള്ള ബേഗിളിന് ഇതിന്റെ വലിപ്പമാണ് ഇവരിതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ ബേഗിൾ, ഇത് കണ്ടോ, ഈ എന്തോ വലിയ ബേഗിളാണിത്, സൺഫ്ലവർ സീഡ് ബേഗിളാണ്. നമുക്കിതിനകത്ത് ഫിറ്റാവുമെന്ന് നോക്കാം. സാധാരണ ബേഗിളിന് ഇത്രയും വലിപ്പമില്ല. ഓക്കെ, ഇതിനകത്ത് ഇത് ഫിറ്റാവത്തില്ല, കണ്ടോ. എന്നിട്ട് നമ്മളിതിന്റെ മുകളിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്, കണ്ടോ. നമുക്ക് നോക്കാം. പക്ഷെ ഇത്ര ഇറങ്ങിയിരിക്കുന്നുണ്ട്. പക്ഷെ സാധാരണ ബേഗിളാണെങ്കിൽ ഇത് താഴെ വരെ ഇറങ്ങിയിരിക്കും. എന്നിട്ട് നമ്മൾ മുകളിൽ കൂടി ഇങ്ങനെ അങ്ങ് പ്രസ് ചെയ്താൽ അത് പിടിച്ചോണ്ട്. അപ്പം ഞാനിതൊന്ന് മുറിച്ച് നോക്കട്ടെ. ഇത്രയും വലിപ്പമുള്ള ബേഗിൾ ഞാനൊന്ന് ട്രൈ ചെയ്യുവാണ്. ഇതിന്റെ മുകളിൽ കൂടെ പറ്റുവാണ് നോക്കാം. എനിക്ക് പറ്റുന്നില്ല. ഇത് മുറിച്ചിട്ട് വെക്കണം എന്ന് തോന്നുന്നു. കണ്ടോ, ഇത് ചെറിയ ബേഗിളാണെങ്കിൽ ഇതിന്റെ മുകളിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ അങ്ങ് ഈ വാളും ഈ ഒരു ബ്ലേഡും കൊണ്ട് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ അങ്ങ് അമർത്തിയാൽ മതി. പക്ഷെ എനിക്കിത് പറ്റുന്നില്ല. ഇനി ഇത് പണി പാളി. എന്നാൽ പിന്നെ ഞാൻ ഈ ബേഗിളൊന്ന് മുറിച്ച് വെച്ച് നമ്മുടെ മെഷീനകത്തോട്ട് വെക്കാമോ എന്നൊന്ന് നോക്കാം. നമ്മളങ്ങനെ വിട്ടു കൊടുക്കരുതല്ലോ. ഇനി നമുക്കിത് നടുവേ ഇത് മുറിച്ചെടുക്കാമോ എന്നൊന്ന് നോക്കാൻ പോവാണ്. വരൂ ബേഗിൾ കട്ടറെ, കാണാമോ നിങ്ങൾക്ക്? ഓക്കെ, നമ്മുടെ ബേഗിൾ സ്ലൈസ് ചെയ്തത്. എന്നാൽ പിന്നെ ഇങ്ങനെ വെക്കാനും പറ്റത്തില്ല, എന്നാലും അതിന് വീതി നീളം കൂടുതലാണ്. ഇങ്ങനെ ഇത് കട്ട് നോക്കാം നമുക്ക്. വാള് പോലെ ഇരിക്കുന്ന സാധനമാണ്. ഓക്കെ, നമുക്കിത് കട്ട് ചെയ്യാമോ എന്ന് നോക്കട്ടെ. നടുക്കൂടെ കട്ട് ചെയ്യാമെന്ന് നോക്കട്ടെ.
Calm down, calm down, calm. Okay, okay, നമുക്ക് കട്ട് ചെയ്യാം. കണ്ടോളൂ, നമ്മൾ പകുതി മുറിച്ച് വെച്ചിട്ടാണ് നമ്മളിത് കട്ട് ചെയ്യാൻ പോകുന്നത്. കട്ട് ചെയ്യോ, കട്ട് ചെയ്യോ, കട്ട് ചെയ്യോ, കട്ട് ചെയ്യോ. നമുക്ക് നോക്കാം. താഴോട്ട് നമ്മൾ അമർത്തി കൊടുത്തിട്ടുണ്ട്. എടുക്കാം. അയ്യോ, വേണ്ടേ, ഇതാണ് നമ്മുടെ ബേഗിളിന്റെ അവസ്ഥ. ചുരുണ്ടുകൂടി ഒരു പരുവായിട്ടുണ്ട്. ഓരോ സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കും അല്ലേ? ഇനി പറയുന്നത് ഇപ്പം വീഡിയോ ആയിട്ട് നമുക്കൊന്നും ഇവിടെ പറയാൻ പറ്റത്തില്ല അല്ലേ? നമ്മൾ സത്യം പറഞ്ഞാൽ ഇതൊക്കെയല്ല നമ്മൾ പറയുന്നത് കേട്ടോ. ഇതിനേക്കാൾ എത്രയോ നല്ലതായിരുന്നു നമ്മൾ പിച്ചാത്തി എടുത്തിട്ട് മുറിച്ചിരുന്നെങ്കിൽ. ഏതാണ്ട് ഒരു പരുവായി. അങ്ങനെ നമ്മുടെ ബേഗിളിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. നമ്മുടെ ബേഗിളിനെ നമ്മൾ നാശകോലാഹലമാക്കിയിട്ടുണ്ട് കണ്ടോ. വല്ലാത്തൊരു ചതിയായി പോയേ. പണിപാളി, പണിപാളി. നമുക്ക് ഈ ബേഗിള് നമുക്ക് പിടിക്കാൻ മാട്ടേ, ഈ മിഷന് പിടിക്കാൻ മാട്ടേ. അപ്പടി മെസ്റ്റപ്പായത് കണ്ടോ, എനിക്ക് പണിയായി. Thanks for watching.